Hello friends, welcome back to another video. It's me.
Vishnu.
അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ സ്ഥലം എന്താണ് ആ, എന്നൊക്കെ അറിയുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ, അതുപോലെ ബെല്ലൈക്കണും എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറയുള്ള ഹിൽ പാലസിലേക്കാണ്. അപ്പോൾ ഹിൽ പാലസ് അകത്തേക്ക് കടന്നാൽ തന്നെ നമുക്ക് കാണാവുന്നത് അവിടെ ഉണ്ടായിരുന്ന രാജകുടുംബാംഗങ്ങളുടെ പെയിൻറ്റിങ്സ്, പിന്നെ അവരെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് ഈ രാജാവ് ഇരിക്കുന്ന കസേരയും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിയുടെ പണ്ടത്തെ ഭൂപടവും കാര്യങ്ങളും, അതിനുശേഷം ഒരുപാട് പെയിൻറ്റിങ്സ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജാക്കന്മാരുടെ പെയിൻറ്റിങ്സ്, അതൊക്കെ എല്ലാ എല്ലാതും കണ്ട് പിന്നെ കുറച്ചധികം ശില്പങ്ങൾ അവിടെ ഉണ്ട്. പിന്നെ അതിനുശേഷം ഒരുപാട് സ്ഥലങ്ങൾ റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ ഇതാണ് കൊട്ടാരത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ. അപ്പോൾ ഇത് അവിടെയുള്ളൊരു പൂജാമുറിയാണ്, പണ്ടത്തെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അവിടെ അവരെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തേക്കെത്തി. പുറത്തേക്ക് നടന്ന് നമ്മൾ അങ്ങനെ പുറത്തേക്കെത്തി. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വെച്ച് ചെയ്ത ശില്പങ്ങളാണ്. പിന്നെ ഈ കെട്ടിടങ്ങളെല്ലാം നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു കുളവും കുളവും അതിന് സമീപപ്രദേശങ്ങളൊക്കെ ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം മാൻ പാർക്കും പിന്നെ ഈ ദിനോസറിൻ്റെ ശില്പം കണ്ടു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ guys. Love you and bye.